ഹായ് ഫ്രണ്ട്സ്, ഇത് പൂരാടത്തിന്റെ ഉത്രാടത്തിന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പൂരാടത്തിന്റെ അന്ന് തന്നെ ഞങ്ങൾ വടുകപ്പുളിയില്ലേ, നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക ഈ ഒരു പുളിക്ക്, ആ നാരങ്ങയ്ക്ക് വടുകപ്പുളി നാരങ്ങ ഞാൻ കാന്താരിയൊക്കെ ഇട്ട് ഉപ്പിലൊക്കെ ഇട്ട് വെച്ചു. പിന്നെ അമ്മ ഇതാ കായ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പൂരാടത്തിന്റെ അന്നാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്ത് വെച്ചത്. പിന്നെ ഉത്രാടത്തിന്റെ അന്ന് ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പച്ചക്കറികളെല്ലാം സദ്യവട്ടത്തിനുള്ള പച്ചക്കറികളെല്ലാതും ഒരുക്കി വെച്ചു, എല്ലാം നന്നാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. പിന്നെ ഉത്രാടത്തിന്റെ അന്ന് തന്നെയായിരുന്നു ചേട്ടൻ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ. അപ്പോൾ ചേട്ടൻ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ട്രെൻഡ്സിൽ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ സ്റ്റുഡിയോയിൽ കയറി, അവിടെ ഒന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം ബ്യൂട്ടി സിൽക്കിൽ വന്ന് രണ്ടുപേർക്കും ഓരോ ഷർട്ടൊക്കെ എടുത്തു. പിന്നെ ഈ ഉത്രാട പാച്ചിലിന്റെ ഇടയിൽ ഞങ്ങൾക്ക് നന്നായി വിശന്നു. അപ്പോൾ ചെറിയൊരു വിശപ്പിനുള്ള സംഭവമൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വേഗം കുളിയൊക്കെ കഴിഞ്ഞ് തൃക്കാരപ്പനെ വെക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കി. അപ്പോൾ ദേ ചേട്ടൻ തൃക്കാരപ്പനെയൊക്കെ വെച്ച് പൂജിക്കുകയാണ്. ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് പൂജിക്കണ കാരണം കൊണ്ട് ആരും കാണാനൊന്നും പറ്റണില്ല, എല്ലാവരും ഉണ്ട് കേട്ടോ. തൃക്കാരപ്പനെ വെക്കുകയാണ്. ഓണത്തപ്പൻ എന്നാണോ പറയുക നിങ്ങളുടെ നാട്ടിൽ, അതോ തൃക്കാരപ്പൻ എന്നാണോ പറയുക? ഇതാ അവിടെ നിന്ന് രണ്ട് തൃക്കാരപ്പന്മാരെ എടുത്തിട്ട് ഗേറ്റിന്റെ അവിടെയും കിണറിന്റെ അവിടെയും വെച്ചു. ആർപ്പുവിളികളോടെ ഞങ്ങൾ അങ്ങനെ തൃക്കാരപ്പനെയൊക്കെ വെച്ച് ഓണത്തിനെ വരവേറ്റിരിക്കുകയാണ്. പിന്നെ ഓണവിശേഷങ്ങളായിട്ട്.